മാലിന്യം തള്ളിയ ഹോട്ടലുടമയ്ക്ക് ജില്ലാ സ്ക്വാഡ് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തി. ചാലോട് ഇരിക്കൂർ റോഡിലെ ആയിപ്പുഴ ചൊക്രാൻ വളവിൽ സ്ഥിരമായി മാലിന്യം തള്ളുന്ന ഹോട്ടലുടമയ്ക്കാണ് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ഈടാക്കിയത്.
കൊളോളം പെട്രോൾ പമ്പിന് സമീപം പ്രവർത്തിക്കുന്ന പി കെ അഷറഫിന്റെ ഉടമസ്ഥതയിലുള്ള welcome fast food hotel എന്ന സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യമാണ് രാത്രികാലത്ത് പതിവായി ആയിപ്പുഴ ചൊക്രാൻ വളവിലെ റോഡരികിൽ നിക്ഷേപിച്ചിരുന്നത്. പ്രസ്തുത മാലിന്യക്കെട്ടുകളുടെ വിശദമായ പരിശോധനയിൽ വ്യക്തമായ സൂചനകൾ നൽകുന്ന തെളിവുകൾ ജില്ലാ സ്ക്വാഡിന് ലഭിച്ചു. ചായപ്പീടികയിൽ നിന്നുള്ള മാലിന്യമാണെന്ന് മനസ്സിലാക്കിയതനുസരിച്ച് കൂടാളി ഗ്രാമപഞ്ചായത്തിലെ ഹോട്ടൽ ലൈസൻസികളുടെ പട്ടികയിൽ നിന്നും മാലിന്യം തള്ളിയ ഹോട്ടലുടമയെ കണ്ടെത്തുകയായിരുന്നു. കുറ്റസമ്മതം നടത്തിയ സ്ഥാപനമുടമയുടെ ചെലവിൽ നിക്ഷേപിച്ച മാലിന്യം മുഴുവൻ വീണ്ടെടുത്ത് തരംതിരിച്ച് സംസ്കരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പഞ്ചായത്തിന് നിർദ്ദേശം നൽകി. ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajayakumar, ടീമംഗം ഷെറീഖുൽ അൻസാർ, രസ്ന K P എന്നിവരും പങ്കെടുത്തു.